Hi friends, matrix media ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ബൈക്കിൽ വയനാട്ടിലേക്കുള്ള ഒരു യാത്രയിലാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാം. മക്കളെ, നമ്മളിതാ വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. തുഷാരഗിരി പോകുന്ന റൂട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു പുഴയാണിത്. അടിപൊളി ആനക്കാംപൊയിൽ എന്ന് പറയുന്ന സ്ഥലത്ത്. രണ്ട് റൂട്ടിൽ നിന്നാണ് ഇത് വെള്ളം വരുന്നത്. ഐസ്. അപ്പോൾ നമ്മൾ അരിപ്പാറ വെള്ളച്ചാട്ടത്തിലാണ് കേട്ടോ. അരിപ്പാറ വെള്ളച്ചാട്ടത്തിലെ എൻട്രി ഫീ ഉള്ള സ്ഥലം കേട്ടോ. ഇവിടെ ഒരാൾക്ക് 10 റുപ്യ കേട്ടോ. ഞങ്ങൾ മൂന്നാളാണ്. അടിപൊളി വാട്ടർഫാൾ കേട്ടോ, സൂപ്പറായിട്ട്. ഇവിടെ ഒരു ജലവൈദ്യുത പദ്ധതി ഉണ്ട് കേട്ടോ. അരിപ്പാറ ജലവൈദ്യുത പദ്ധതി ഉണ്ട്. ഇവിടെ മൊത്തം 5 കിലോ വാൾട്ടോ 11 കിലോ വാൾട്ടോ അത്ര വൈദ്യുതി ഉണ്ടാക്കുന്നുണ്ട്. അത് അവസാനം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഫോൺ പോയാൽ മോനെ ഒന്നും നോക്കണ്ട, ഒഴിവായിക്കോ ഫോൺ. അത് അവിടുന്ന് ഒന്നാ വെള്ളം വരുന്നത്.
അടിപൊളി വെള്ളച്ചാട്ടം, അരിപ്പാറ എന്ന് പറയുന്ന വെള്ളച്ചാട്ടമാണ്. നമ്മൾ മുക്കം റൂട്ടിലൂടെയാണ് വന്നത്. അപ്പോൾ ഈ റൂട്ടിൽ വരുമ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം ആരും മിസ് ചെയ്യരുത് കേട്ടോ. അടിപൊളി വെള്ളച്ചാട്ടമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു വൈദ്യുത പദ്ധതിയുണ്ട്. ഇവിടെ ഒരു തൂക്കുപാലുണ്ട് കേട്ടോ. അടിപൊളി വാട്ടർഫാൾ, സൂപ്പർ, നല്ല ഫോഴ്സിലാണ് വരുന്നത്. മഴക്കാലത്തെ വൈബ് തന്നെ തന്നെയാണ്. നമ്മൾ ബൈക്കിൽ 3 പേര് വന്നിട്ടുള്ളതാണ്. എന്താ വെള്ളച്ചാട്ടം, സൂപ്പർ.
നല്ലൊരു മഴ വരുന്നുണ്ട് കേട്ടോ, അടിപൊളിയാണ്, സൂപ്പർ വൈബ്. ഇതാണ് നമ്മളെ ജലവൈദ്യുത നിലയം കേട്ടോ. ഇവിടെ 4.5 ആണ്, 4.5 മെഗാവാട്ടാണ് നമുക്ക് വൈദ്യുതി ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ തുഷാരഗിരിയിലാണുള്ളത് കേട്ടോ. തുഷാരഗിരിയിൽ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലാണ്. അവിടുത്തെ ചാർജ് വിവരങ്ങളാണ് കേട്ടോ ഈ എഴുതിയിരിക്കുന്നത്. തുഷാരഗിരിയിലെ എൻട്രൻസിൽ തന്നെയുള്ള വെള്ളച്ചാട്ടം കേട്ടോ അത്.
അല്ല, റെയിൻകോട്ട് ഇട്ട് കുളിക്കണോ? ഒരു തോർത്തുമുണ്ടൊക്കെ എടുത്ത് ഒരു സ്വിം സൂട്ടൊക്കെ.
ഇതിന്റെ മുകളിലേക്ക് കയറി പോകണം തുഷാരഗിരി കേട്ടോ. ഇതാണ് കേട്ടോ മഴക്കാലത്തെ വൈബ്. നല്ല ഫോഴ്സിലായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് കുളിച്ച സ്ഥലമാണ്. ഇപ്പം ഈ വെള്ളച്ചാട്ടം വരെ നമുക്ക് പെർമിഷനുള്ളൂ, ഒന്നാമത്തെ വെള്ളച്ചാട്ടം വരെ. ഇതിന്റെ മുകളിലോട്ടൊന്നും നമുക്ക് പെർമിഷൻ ഇല്ല.
സൂപ്പർ.
എന്തല്ലേ സ്പ്രേയിങ്.
ഞങ്ങൾ ഇത് കണ്ട് ഒരു ഇനി ഇവിടെ ഗിരിരാജൻ ഇവിടുന്ന് വേണമെങ്കിൽ കഴിക്കാം.
നമ്മളെ നോളജ് സിറ്റി ആട്ടോ ഈ കാണുന്നത്. അതിന്റെ മക്കളെ സൂപ്പർ. തുഷാരഗിരിയിൽ നിന്ന് വരുമ്പോൾ നല്ലൊരു വ്യൂ ആയിട്ടാണ് നോളജ് സിറ്റി കാണുന്നത് കേട്ടോ. സൂപ്പർ, അടിപൊളിയായിട്ട്. മെല്ലെ പോ, മെല്ലെ പോ. ഇളക്കല്ലേ, ഇളക്കാതെ. വൈബാണല്ലോ. അപ്പൊ ഗിരിരാജ സെറ്റ് ആവണുള്ളൂ കേട്ടോ. രണ്ടും ഇരിക്കണണ്ടാ. എന്താ പോ. നല്ല മഴത്ത് നല്ല ചൂട് കട്ടൻ ചായ, നല്ല ചായ, ഹോർലിക്സ്. ഔ പൊളിക്കൂട്ടോ.
എങ്ങനെ താത്ത അടിഭാഗത്ത് പോകാലോ. ഇനി നമ്മൾ നേരെ അടിയോടെ ഇങ്ങനെ പോവാം. എനിക്കൊരു സിംഗിൾ ഓംലേറ്റ് തന്നാ കേട്ടോ.
ഇതാട്ടോ നമ്മളെ ഗിരിരാജ വന്നിട്ടുണ്ട് കേട്ടോ.
അല്ലേ, ഒരു സിംഗിൾ ഓംലേറ്റ് തന്നാളെ.
സെറ്റാണ്.
ആ പിന്നെ
ഇതണ്ടില്ലേ, അടിപൊളി ഗിരിരാജ സെറ്റ്.
കൊളസ്ട്രോൾ ഇല്ലടാ അങ്ങനെ എനിക്ക്. ഇങ്ങനെ കൊളസ്ട്രോൾ ഇല്ല. ഇങ്ങനെ കൊളസ്ട്രോൾ ഇല്ല.
ഇതാണ് താമരശ്ശേരി ചുരത്തിൽ നാലാം വളവിൽ നമ്മുടെ ചുരത്തിൽ മക്കാമിനോട് ചേർന്നുള്ള CM വലിയുള്ള ഇരുന്നിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗുഹ ഇതാണ് കേട്ടോ. ഇവിടെ ഇരുന്നിട്ടാണല്ലോ ആള് ഇതായിരുന്നു പറയുന്നുണ്ട്. ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഇതാണ് പള്ളി കേട്ടോ, ചെറിയ പള്ളി. ഇവിടെ മക്കാമുണ്ട്.
ഒരു പള്ളി ഉണ്ട്.
ഇതാട്ടോ.
നല്ല ഗുഹ കേട്ടത്. ശരിക്ക് കുമ്പിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടി പോകാൻ പറ്റും.
ആ വലിപ്പം വേണ്ട. അതിനുണ്ടെങ്കിൽ ഇതാ ഇത്ര പോന്നെ നമ്മളെ വീട്ടിലുള്ളത്.
ഈ സാധനമാണ്, ഈ സാധനം കേട്ടോ ഈ ഒച്ച ഉണ്ടാക്കണത്.
ചെറുതാ. പിടിക്കണ അതിനെ. വാ.